നമസ്കാരം. രാമായണ മാസത്തിൽ രാമകഥകൾക്കൊപ്പം സഞ്ചരിക്കുന്ന ഒരു പുതിയ വീഡിയോയിലേക്ക് എനിക്കേറെ പ്രിയപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് സീതാസ്വയംവരം എന്ന ഭാഗമാണ്. വിശ്വാമിത്രനോടൊപ്പം മിഥിലയിലെത്തി ശ്രീരാമചന്ദ്രൻ ത്രയംബകം എന്ന ശൈവചാപം ഖണ്ഡിക്കുന്നു. അങ്ങനെ ആ വിവാഹം നടക്കുകയാണ് ശ്രീരാമചന്ദ്രൻ്റെയും സീതാദേവിയുടെയും. ഒരു വിവാഹം മാത്രമല്ല, 4 വിവാഹങ്ങൾ അവിടെ നടക്കുകയാണ് എന്ന് പറഞ്ഞു. അയോധ്യയിലെ 4 രാജകുമാരന്മാർ മിഥിലയിലെ 4 രാജകുമാരിമാരെ വിവാഹം ചെയ്യുകയാണ്. എന്നിട്ട് ഇവർ അയോധ്യയിലേക്ക് മടങ്ങുന്നു. അവിടെയാണ്, ആ മടങ്ങുന്ന വഴിയിലാണ് പരശുരാമൻ എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ രംഗപ്രവേശം. നാടകീയമായ നിരവധി മുഹൂർത്തങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് പരശുരാമൻ രാമായണം കഥയിലേക്ക് കടന്നു വരുന്നത് ഇവിടെയാണ്. കുറച്ച് സമയം മാത്രം വന്ന് തൻ്റെ സാന്നിധ്യം അറിയിച്ച് രാമനെ അനുഗ്രഹിച്ച് മടങ്ങിപ്പോകുന്ന ഒരു കഥാപാത്രം. നമ്മളീ സിനിമയിലൊക്കെ ചില ഗസ്റ്റ് റോളുകൾ ഉണ്ടാവുമല്ലോ, ഗസ്റ്റ് അപ്പിയറൻസ് എന്ന് നമ്മൾ പറയുന്ന വരുന്ന ആ കഥാപാത്രത്തിന് വലിയ പ്രാധാന്യമായിരിക്കും. അങ്ങനെ കടന്നു വരുന്ന ഒരു കഥാപാത്രം പോലെയാണ് പരശുരാമൻ്റെ വരവ്. ക്ഷത്രിയന്മാരെ നശിപ്പിക്കും എന്ന് ഉഗ്രപ്രതിജ്ഞ ചെയ്ത് പുറപ്പെട്ട പരശുരാമൻ, ഭാർഗവരാമൻ, തൻ്റെ പ്രതിജ്ഞയിൽ മറ്റു ചില വ്യവസ്ഥകൾ കൂടി വച്ചിരുന്നു. അതായത് ക്ഷത്രിയന്മാരാരെങ്കിലും വിവാഹം കഴിക്കാൻ പോവുകയോ അല്ലെങ്കിൽ വിവാഹശേഷം ഭാര്യയുമായി മധുവിധു ആഘോഷിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അങ്ങനെയുള്ള പുരുഷന്മാരെ താൻ വധിക്കില്ല. പിന്നൊന്ന്, തൻ്റെ മുമ്പിൽ വന്ന് ജീവൻ യാചിക്കുന്നവരെ വധിക്കില്ല. രാജ്യവും സമ്പത്തും ഒക്കെ തനിക്ക് അടിയറ വയ്ക്കുന്ന ക്ഷത്രിയന്മാരെ വധിക്കില്ല. സ്ത്രീകൾക്കൊപ്പം സ്ത്രീകൾക്ക് പിന്നിൽ ഒളിക്കുന്നവരെയോ യജ്ഞം ചെയ്യുന്നവരെയോ താൻ വധിക്കില്ല. ഇങ്ങനെ ചില വ്യവസ്ഥകൾ പരശുരാമൻ തൻ്റെ പ്രതിജ്ഞയ്ക്കൊപ്പം പരിപാലിച്ചിരുന്നു എന്നുള്ളതാണ്. ഈ പരശുരാമൻ തൻ്റെ ഉഗ്രമഴുവൊക്കെ ആയിട്ട് ദശരഥൻ്റെ രാജ്യത്ത് അയോധ്യയിൽ വരുമ്പോൾ ഒന്നുകിൽ ദശരഥൻ ഒരു പുതിയ വിവാഹം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലായിരിക്കും, അല്ലെങ്കിൽ ദശരഥൻ വിവാഹം കഴിച്ചു മധുവിധു ആഘോഷിക്കുന്ന തിരക്കിലായിരിക്കും. ഈ ദശരഥൻ്റെ ജീവിതം നമ്മൾ പരിശോധിക്കുമ്പോൾ നിയമപരമായിട്ട് തന്നെ 350 വിവാഹം ദശരഥൻ ചെയ്തു എന്നാണ് പറയുന്നത്. അതിൽ 3 പേരുടെ പേരാണ് നമുക്ക് ഓർമ്മയുള്ളത്: കൗസല്യ, കൈകേയി, സുമിത്ര. ബാക്കി 347 സ്ത്രീകൾ വേറെയുമുണ്ട്, അംഗീകരിക്കപ്പെട്ടത് അല്ലാതെ ഇഷ്ടം പോലെ വേറെയുമുണ്ട്. മിഥിലയിലെത്തുമ്പോൾ ജനക മഹാരാജാവ് ഏതെങ്കിലും ഒരു പുതിയ യജ്ഞം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലായിരിക്കും, അല്ലെങ്കിൽ ഗാർഗി മാതാവിൻ്റെയോ മൈത്രേയി മാതാവിൻ്റെയോ ഒക്കെ ഉപദേശം കേട്ടുകൊണ്ട് അവർക്കൊപ്പം അങ്ങനെ വസിക്കുകയായിരിക്കും. ഈ കാരണങ്ങൾ കൊണ്ട് ദശരഥനെയും ജനകനെയും പരശുരാമൻ പല ആവർത്തി കൊല്ലാതെ വിട്ടു. അതുകൊണ്ടാണ് നമുക്ക് ശ്രീരാമനെയും സീതയെയും മറ്റ് രാജകുമാരന്മാരെയും ഒക്കെ കിട്ടുന്നതും രാമായണം സംഭവിക്കുന്നതും എന്ന് പറയാം.
ഇതൊക്കെ തന്നെ പറഞ്ഞു കേൾക്കുന്ന കഥകളാണ്. ഇങ്ങനെ രസകരമായ നിരവധി കഥകളുടെ കൂടിച്ചേരൽ ഈ രാമായണം എന്ന് പറയുന്ന കൃതിയിലുണ്ട്. ഏതായാലും ശൈവചാപം ഖണ്ഡിച്ച ശ്രീരാമൻ്റെ കയ്യിലേക്ക് ഗർവോടുകൂടി ഒരു വൈഷ്ണവ ചാപം വച്ചു നീട്ടുന്നു ഭാർഗവരാമൻ. ആ വൈഷ്ണവ ചാപം ശ്രീരാമൻ കുലച്ചിട്ട് ഏത് ദിക്കിലേക്കാണ് അസ്ത്രമെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ രാമൻ്റെ ശക്തി പരശുരാമന് ബോധ്യമാവുകയും അനുഗ്രഹിച്ചിട്ട് പരശുരാമൻ മഹേന്ദ്രഗിരിയിലേക്ക് പോവുകയും ചെയ്യുമ്പോൾ ബാലകാണ്ഡം, പിന്നെ ഇവരെല്ലാവരും അയോധ്യയിലേക്ക് സന്തോഷത്തോടു കൂടി മടങ്ങി വരുന്നു. അവിടെയാണ് ബാലകാണ്ഡം അവസാനിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് പറയേണ്ടത് അയോധ്യാകാണ്ഡത്തിൻ്റെ വിശേഷങ്ങളാണ്. അത് അടുത്ത അധ്യായത്തിൽ നമുക്ക് തുടങ്ങാം. നന്ദി, നമസ്കാരം.